അതെ, നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കുമെന്ന്. നമ്മൾ നമ്മുടെ റൂം കിടക്കാൻ കൊടുത്തു. നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല. പക്ഷേ ഇവർ തലേ ദിവസം ഈ മരുമോളും അനിയത്തിയും കുറേ നേരം വീടിൻ്റെ പുറത്ത് നിന്ന് കുറേ നേരം സംസാരിക്കണം. ഇപ്പോഴാണ് അതൊക്കെ ഞാൻ ചിന്തിക്കണത്, ഇതായിരിക്കാം അന്ന് ഗൂഢാലോചന നടന്നത്. അപ്പം ഞാൻ മരുമോളോട് ചോദിച്ചായിരുന്നു, എന്താ എത്ര നേരം സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഏതോ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ റൂമിൽ കടന്നു. അന്ന് തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. പക്ഷെ അന്നൊന്നും നമ്മൾക്ക് ഇവർ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
വ്യാജ LSD stamp ഉപയോഗിച്ച് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതിന് പിന്നിലെ കാരണമറിയണമെന്ന് ഷീല സണ്ണി. സംഭവത്തിന് പിന്നിൽ മരുമകളും അവരുടെ അനുജത്തിയുമാണെന്നും ഷീല സണ്ണി പറഞ്ഞു. വിരുന്നുകാരായി എത്തിയവർ തന്നെ ചതിക്കുകയായിരുന്നുവെന്നും എക്സൈസ് നടപടി സ്വാഗതാർഹമെന്നും ഷീല സണ്ണി വ്യക്തമാക്കി. വിരുന്നുകാരായി എത്തിയവർ തന്റെ കൈകൊണ്ട് വച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ശേഷം തന്നെ തന്നെ ചതിക്കുകയായിരുന്നുവെന്നാണ് ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി പറയുന്നത്. മരുമകളും അനിയത്തിയും തലേ ദിവസം രാത്രി വീടിനു പുറകിൽ ഏറെ നേരം സംസാരിച്ചിരുന്നു. തലേ ദിവസം നടന്നത് ഗൂഢാലോചനയാണെന്ന് തനിക്ക് പിന്നീടാണ് തിരിച്ചറിയാനായതെന്നും ഷീല സണ്ണി പറഞ്ഞു. തന്റെ മുറിയിലാണ് മരുമകളുടെ അനിയത്തിയും കിടന്നിരുന്നത്. താൻ അറസ്റ്റിലാകുന്നതിന്റെ തലേ ദിവസം ഇരുവരും തന്റെ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നെന്നും ഷീല സണ്ണി പറഞ്ഞു. എക്സൈസ് നടപടി സ്വാഗതാർഹമെന്ന് പറയുമ്പോഴും എന്തിനാണ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് അറിഞ്ഞാലേ പൂർണ്ണമായും നീതി ലഭിക്കൂ എന്ന നിലപാടിലാണ് ഷീല സണ്ണി.
നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഭക്ഷണം ഞാൻ കൈകൊണ്ട് വെച്ച് കൊടുത്ത ഭക്ഷണം കഴിച്ചു. ലാസ്റ്റ് എന്നെ തന്നെ അവർ ചതിച്ചിട്ട് പോയി. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങളായിട്ട് ഒരു കോണ്ടാക്റ്റും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളവരെ സംശയിച്ചു, അവർ തെറ്റുകാരല്ലെങ്കിൽ നമ്മളെ വിളിക്കാം, ഒന്ന് സമാധാനം പറയാം. അവരും അവളും അവളുടെ ഫാമിലി ആണെങ്കിൽ ഞാൻ എന്നെയോ ഹസ്ബൻഡിനെയോ മോളെയോ ആരെയും വിളിച്ചിട്ടുമില്ല, ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് കൊടുത്തതിൽ സന്തോഷം തന്നെയാണ്.
ആ, സന്തോഷമുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു വർഷം ആവാൻ പോവാണ്. ഇപ്പം നിരപരാധിയാണെന്ന് തെളിഞ്ഞെങ്കിലും ചെയ്തത് ആരാണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, ആരാ ചെയ്തത്. എനിക്കൊരു ഉത്തരമില്ല, എന്തിനു വേണ്ടിയാണ് എനിക്കും ഉത്തരമില്ല. അവർക്ക് എനിക്ക് അവരോടൊരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ഉണ്ടായില്ല. പക്ഷെ അവർക്ക് എന്നോട് എന്ത് കാരണത്തിനാണെന്ന് എനിക്കും മനസ്സിലാവണില്ല. എന്തിനു വേണ്ടിയാണ് ഇത് ഇത്ര വലിയ. ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഒഴിവാക്കാൻ പറഞ്ഞെങ്കിൽ നിസ്സാര കാര്യം കൊണ്ട് നമ്മളെ പറ്റൂല. പക്ഷെ ഇങ്ങനെ ഒരു ചതി ചെയ്തെങ്കിൽ ഒഴിവാക്കാം എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. അതായിരിക്കാം ഇത്ര വലിയ ക്രിമിനൽ ബുദ്ധിയോടുകൂടി അവർ ചെയ്തു പറഞ്ഞെങ്കിൽ ഇപ്പോഴും ചിന്തിക്കാൻ പറ്റാതെ ഒരു ചതിയായിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ നമ്മൾ പിടിച്ചു നിന്നു. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാം അങ്ങനെ. നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്നും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ആ ഉറച്ച വിശ്വാസത്തിലൊക്കെ അങ്ങനെ മുന്നോട്ട് പോയി.